അടിമാലിയിൽ വയോധികയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. അടിമാലി ടൗണിന് സമീപം താമസിക്കുന്ന നെടുവേലി കിഴക്കേതിൽ ഫാത്തിമയാണ് കൊല്ലപ്പെട്ടത്. മോഷണ ശ്രമത്തിനിടെയാണ് കൊലപാതകം നടത്തിയിട്ടുള്ളതെന്നാണ് പോലീസിന്റെ നിഗമനം. കൃത്യം നടത്തിയവരെ കണ്ടെത്തുവാൻ പോലീസ് ഊർജിത അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു കൊലപാതക വിവരം പുറത്തറിയുന്നത്. അടിമാലി ടൗണിന് സമീപമാണ് ഫാത്തിമ മകനോടൊപ്പം താമസിച്ചു വന്നിരുന്നത്. മകൻ ഇന്നലെ പകൽ പുറത്തു പോയിരുന്നു. വൈകിട്ട് ഏഴോടെ തിരികെ എത്തിയപ്പോഴാണ് വീടിനുള്ളിലെ മുറിയിൽ ഫാത്തിമ രക്തത്തിൽ പുരണ്ട് മരിച്ചു കിടക്കുന്നത് കണ്ടത്. വീടിന്റെ വാതിൽ ചാരിയിട്ടിരിക്കുകയായിരുന്നു. ഉടൻ വിവരം സമീപവാസികളെയും പോലീസിനെയും അറിയിച്ചു. രാത്രിയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി. ഫാത്തിമയുടെ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ട്. ഇത് മരണത്തിനിടയാക്കിയതായാണ് വിവരം. മോഷണശ്രമമാകാം കൃത്യം നടത്തിയതിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. വയോധികയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല നഷ്ടമായിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി വിശദമായി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. കൃത്യം നടത്തിയവരെ കണ്ടെത്താൻ പോലീസ് ഊർജിത അന്വേഷണം ആരംഭിച്ചു. വീട് വാടകയ്ക്ക് തിരയുന്നുവെന്ന രീതിയിൽ സ്ഥലത്തെത്തിയതായി പറയപ്പെടുന്ന ചില അപരിചിതരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായി പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇവരുടെ സാന്നിധ്യം ചില ദുരൂഹതകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. സമീപത്തെ ചില ആളുകൾ നൽകിയ വിവരങ്ങളും മറ്റു ചില സൂചനകളും സി സി ടി വി ക്യാമറകളുമൊക്കെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. വൈകാതെ കൃത്യം നടത്തിയവർ ആരെന്ന് കണ്ടെത്തി ഇവരിലേക്ക് എത്തിച്ചേരാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. News bureau, Adimali.